ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ, സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
തോന്നൂർക്കര AUP സ്കൂളിൽ പരസ്പര സഹകരണത്തിന്റെ ആവശ്യകത എന്ന വിഷയത്തിൽ ബോധവൽക്കരണം നടന്നു. ഡോക്ടർ ആൻമേരി ഫിലിപ്പ് ക്ലാസ് എടുത്തു.
ന്യൂസ് കാണാറില്ലേ? അപ്പോൾ അതിൽ നമ്മൾ കാണുന്നുണ്ട്, എന്താ ന്യൂസിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായത്, സ്കൂളിലൊക്കെ അടിയുണ്ടാക്കുക, അതൊക്കെ ഇതൊക്കെ റാഗിങ്ങിന്റെ ഭാഗമാണ്. പക്ഷെ നമ്മൾ സ്കൂളിൽ റാഗിങ്ങിനേക്കാളും നമ്മൾ പറയാ ബുള്ളിങ് എന്ന് പറയാ.
സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി പരസ്പര സഹകരണത്തിന്റെ പ്രാധാന്യം, റാഗിംഗ്, വൈകാരിക നിയന്ത്രണമില്ലായ്മ എന്നീ വിഷയങ്ങളിലാണ് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തത്. ഡോക്ടർ ആൻമേരി ഫിലിപ്പ് ക്ലാസ് നയിച്ചു. മാനേജർ പി.കെ. മുരളീധരൻ അധ്യക്ഷനായിരുന്നു. പ്രധാന അധ്യാപിക ഗീത, സീനിയർ അധ്യാപകൻ സുർജിത്, സംസ്കൃതം അധ്യാപകൻ ശ്രീകാന്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right Vision News, Chelakkara.
ഇനിയും പുസ്തകം ചുമക്കണോ അതോ ടെക്നോളജിയിലൂടെ കുതിക്കണോ? സ്മാർട്ടായ കാലത്ത് സ്മാർട്ടായ കരിയർ. +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് സ്മാർട്ട് ഫോൺ ടെക്നോളജി പഠിക്കുന്നതോടൊപ്പം നേടാം career with status, income and freedom. കേരളത്തിൽ പഠനം, ഉത്തരേന്ത്യയിൽ പരിശീലനം, വിദേശത്ത് ജോലി. പഠിക്കുന്നവർക്കെല്ലാം ജോലിയും വിദേശാവസരങ്ങളും. ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ, ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട്. കൂടുതലറിയാൻ വിളിക്കൂ www.britco.co.in. Bridco and Bridco.
JRJ Complex, Main Road, Ottapalam.